ഭാരത പാകിസ്ഥാൻ സംഘർഷത്തിനിടെ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ഫോൺ ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതി മുജീബുർ റഹ്മാൻ മാനസിക രോഗിയാണോ എന്നതിൽ പഴുതടച്ച പരിശോധന നടത്തണമെന്ന് ഹിന്ദു ഐക്യവേദി. മുജീബ് റഹ്മാന്റെ പിതൃ സഹോദരി അടക്കം സജീവ എസ് ഡി പി ഐ പ്രവർത്തകയാണ്. മുജീബ് റഹ്മാന് കാര്യമായ മാനസിക പ്രശ്നങ്ങളില്ലെന്നും എസ് ഡി പി ഐ പ്രവർത്തകനാണെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
പാകിസ്ഥാൻ സംഘർഷത്തിനിടെ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ അടക്കമുള്ള വിവരങ്ങൾ തേടിയാണ് കൊച്ചിയിലെ നാവികസേന ആസ്ഥാനത്തേക്ക് രാഘവൻ എന്ന് പറഞ്ഞുകൊണ്ട് മുജീബ് റഹ്മാൻ വിളിച്ചത്. ഇയാൾ മാനസിക രോഗിയാണെന്നാണ് പോലീസിന്റെ വെളിപ്പെടുത്തൽ. മുജീബ് റഹ്മാനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുജീബ് റഹ്മാന്റെ പിതൃ സഹോദരി റുഖീബി അടക്കമുള്ള കുടുംബം എസ് ഡി പി ഐയിലെ സജീവ പ്രവർത്തകരാണ്. മുൻപ് നടന്ന കോഴിക്കോട് കോർപ്പറേഷൻ ഇലക്ഷനിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായും റുഖീബി മത്സരിച്ചിട്ടുണ്ട്. മുജീബ് റഹ്മാനും എസ് ഡി പി ഐ പ്രവർത്തകനാണെന്നാണ് പുറത്തുവരുന്ന വിവരം. മുജീബ് റഹ്മാന് കാര്യമായ മാനസിക തകരാറില്ലെന്ന് ചില പ്രദേശവാസികൾ വെളിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് മുജീബ് റഹ്മാന് മാനസിക തകരാറുണ്ടോ എന്നതിൽ പഴുതടച്ച പരിശോധന നടത്തണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടത്.
ഈ കേസ് Kerala ത്തിന്റെ പോലീസല്ല അന്വേഷിക്കേണ്ടത്, കേന്ദ്ര അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുകയാണ്. വളരെ സജീവമായി പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഈ മുജീബ് റഹ്മാൻ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ തന്നെ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ചരിത്രം പോലുമുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഉന്നത ചുമതല വഹിക്കുന്ന വ്യക്തിയാണ്. എന്നിരിക്കെ രാജ്യ വിരുദ്ധമായിട്ടുള്ള സംഭവം ചെയ്തിട്ടുള്ള ഈ വ്യക്തിയെ, ആ വ്യക്തിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുന്നു.
മുജീബ് റഹ്മാൻ രാഘവൻ നമ്പൂതിരി എന്ന പേരിൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരുന്നതായും വിവാദമായതോടെ അക്കൗണ്ട് ഡിലീറ്റ് ആക്കിയെന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മുജീബ് റഹ്മാന് മാനസിക തകരാറുണ്ടോ എന്ന് കൃത്യമായി പരിശോധിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, കോഴിക്കോട്.